മഹർഷിമാർ അവരുടെ മനസ്താപം തുടരുകയാണ്. ഒരു പ്രവൃത്തി ചെയ്തു കഴിയുമ്പോഴാണ് അതിനെപ്പറ്റി വീണ്ടും വിചാരമുണ്ടാകുന്നതും മനസ്താപം ഉണ്ടാകുന്നതുമൊക്കെ. അത് സ്വാഭാവികമായ കാര്യമാണ്. മഹർഷിമാർ തുടരുകയാണ്. സത്വമൂർത്തിയായ വിഷ്ണു പോലും പാപം ചെയ്തു. സാത്വിക ഗുണം കൃത്യമായി കാണാൻ സഹായിക്കുന്ന ഗുണമാണ്. ക്ലാരിറ്റിയാണ് സത്വം. ഓരോ കാര്യങ്ങളെയും വേണ്ടതുപോലെ മനസ്സിലാക്കാൻ, അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ സഹായിക്കുന്ന ഗുണമാണ് സത്വം. അത് ഉള്ളയാളാണ്, അതിൻ്റെ ആധിക്യമുള്ളയാളാണ് വിഷ്ണു. ആ വിഷ്ണു പോലും പാപം ചെയ്തു. എന്താ അദ്ദേഹം ചെയ്ത പാപം? വജ്രായുധത്തിൽ കടന്നുകൂടി അദ്ദേഹം അവനെ വീഴ്ത്താൻ, വൃത്രാസുരനെ വീഴ്ത്താൻ ദേവേന്ദ്രനെ സഹായിച്ചു. ഇപ്പൊ സ്വന്തം ബലം കൊണ്ടല്ല ദേവേന്ദ്രൻ വൃത്രാസുരനെ ഇല്ലാതെയാക്കിയത്, പലരുടെയും സഹായത്താലാണ് ദേവേന്ദ്രൻ അത് സാധിച്ചത്. മഹർഷിമാർ തുടരുകയാണ്, സ്വാർത്ഥ തത്പരന് പാപം ചെയ്യാൻ ഒട്ടും ഭയമുണ്ടാവുകയില്ല. സ്വാർത്ഥ താല്പര്യമുള്ളവർക്ക് അവരുടെ സ്വാർത്ഥത എങ്ങനെയെങ്കിലും നടപ്പിലാക്കുക എന്നുള്ളതാണ്. അവർ അതിനു വേണ്ടിയിട്ട് എന്തും ചെയ്യും. യാതൊരു മടിയും വിട്ടുവീഴ്ചയും ആ കാര്യത്തിൽ അവർക്കുണ്ടാവുകയില്ല. അങ്ങനെയുള്ളവർ കൂടുമ്പോഴാണ് സമൂഹത്തിൽ അഴിമതിയും മറ്റും കൂടുന്നത്. അപ്പോൾ ഈ നാട്ടിൽ അഴിമതിയും മറ്റും കൂടുതലുണ്ട് എങ്കിൽ അത് നമ്മളിൽ ഓരോരുത്തരിലുമുള്ള സ്വാർത്ഥത കാരണമാണ്. അതിന് പരിഹാരം കാണേണ്ടത് പുറത്തല്ല, അകത്താണ്, നമ്മളിൽ ഓരോരുത്തരിലും ആണ്. ശക്രനോട് ചേർന്ന് വിഷ്ണുവും ദുഷ്കൃതമാണ് ചെയ്തത്. ഇന്ദ്രനോട് ചേർന്ന് മഹാവിഷ്ണു ചെയ്തതും ദുഷ്കൃതമാണ്. മഹർഷിമാർക്ക് മഹാവിഷ്ണു ചെയ്തതായതുകൊണ്ട് അതിൻ്റെ പിന്നിൽ വലിയ ഉദ്ദേശമുണ്ട് എന്നൊക്കെ വേണമെങ്കിൽ വാദിക്കാമായിരുന്നു. നമ്മളങ്ങനെയാണ് ചെയ്യുന്നത്. മഹാവിഷ്ണുവാണ് ഇത് ചെയ്തത്, അപ്പം മഹാവിഷ്ണുവിന് എന്തൊക്കെയോ നല്ല കാര്യങ്ങൾ വരുത്താനുണ്ട്, അതുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മഹാവിഷ്ണുവിനെ ന്യായീകരിക്കും. വ്യാസഭഗവാന് വേണമെന്നുണ്ടായിരുന്നെങ്കിൽ ഈ ഭാഗത്ത് മഹർഷിമാരെ കൊണ്ട് മഹാവിഷ്ണുവിനെ, സാത്വിക മൂർത്തിയായ മഹാവിഷ്ണുവിൻ്റെ ചെയ്തിയെ ന്യായീകരിക്കാമായിരുന്നു. പക്ഷെ അദ്ദേഹം അത് ചെയ്തില്ല. മഹർഷിമാർ പറയേണ്ടത് പറയുകയാണ്. അവർ പറയുകയാണ്, ശക്രനോട് ചേർന്ന് വിഷ്ണുവും ദുഷ്കൃതമാണ് ചെയ്തത്. അപ്പം സാത്വികത കൂടുതലുള്ളവരും ചില സന്ദർഭങ്ങളിൽ ദുഷ്കൃതികൾ ചെയ്യും. സാത്വികരാണ് എന്നുള്ളത് കൊണ്ട് ദുഷ്കൃതി ഒന്നും ചെയ്യുകയില്ല എന്നുള്ളത് ഉറപ്പല്ല. ആരും എന്തും ചെയ്യും.
സാഹചര്യങ്ങളനുസരിച്ചിട്ടാണ് പലരും പലതും ചെയ്യുന്നത്. പുരുഷാർത്ഥങ്ങളിൽ ഇനി രണ്ടേ ബാക്കിയുള്ളൂ. അതായത് അർത്ഥവും കാമവും മാത്രമേ ഇപ്പോഴുള്ളൂ. എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതിയ ഗ്രന്ഥത്തിലാണ് ഈ പറയണത്. അന്ന് കാമവും അർത്ഥവും മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. ധർമ്മവും മോക്ഷവും ഇല്ല എന്നാണ്. ഇന്നും ഏകദേശം അത് തന്നെയല്ലേ സ്ഥിതി. അപ്പോൾ ഈ ടെക്സ്റ്റ് ദേവീഭാഗവതം കാലിക പ്രാധാന്യമുള്ളതാണ്. അതിന്നും വായിച്ച് മനസ്സിലാക്കി അവനവനിൽ തിരുത്തലുകൾ വരുത്തുവാൻ സഹായിക്കേണ്ടതാണ്. വായിക്കുന്നവരെ അത് സഹായിക്കും. പുരുഷാർത്ഥങ്ങൾ ഇനി രണ്ടേ ബാക്കിയുള്ളൂ. അതായത് അർത്ഥവും കാമവും മാത്രമേ ഇപ്പോഴുള്ളൂ. ധർമ്മവും മോക്ഷവും പോയിപ്പോയിരിക്കുന്നു. ആദ്യത്തേതും നാലാമത്തേതുമായ അവ രണ്ടും മൂന്നു ലോകത്തിലും ദുർലഭമാണ്. പ്രശസ്തങ്ങളായ അർത്ഥകാമങ്ങളാണ് ഏവർക്കും ഇപ്പോൾ സമ്മതവും പ്രിയവും. ധർമാധർമ്മങ്ങളെക്കുറിച്ചുള്ള വാഗ്വാദമാകട്ടെ മഹാന്മാർക്ക് ഡമ്പ് കാട്ടാൻ മാത്രമുള്ള ഒന്നായിരിക്കുന്നു അന്നും ഇന്നും. അതുകൊണ്ടാണ് ഈ ഗ്രന്ഥങ്ങളെല്ലാം പുരാണങ്ങളെല്ലാം ഇന്നും വായിച്ചു മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട് എന്ന് പറയുന്നത്. ഇതൊന്നും പണ്ട് നടന്ന കഥകളുടെ ആകത്തുകയല്ല, ഇതിന്നും നടന്നുകൊണ്ടേയിരിക്കുന്ന സംഭവങ്ങളെക്കുറിച്ചുള്ള പ്രതിപാദ്യമാണ്. ഇവിടെ പറയുകയാണ്, അർത്ഥകാമങ്ങൾ മാത്രമേ ഉള്ളൂ. ഇന്നും അങ്ങനെയല്ലേ, എവിടെ നോക്കിയാലും അർത്ഥകാമങ്ങളല്ലേ ഉള്ളൂ. ധർമാധർമ്മങ്ങളെക്കുറിച്ചുള്ള വാഗ്വാദമാകട്ടെ മഹാന്മാർക്ക് ഡമ്പ് കാട്ടാൻ മാത്രമുള്ള ഒന്നായിരിക്കുന്നു. അവരവരുടെ അറിവും മറ്റും കാട്ടാനുള്ളത് മാത്രം ആയിരിക്കുന്നു. മഹർഷിമാർ വീണ്ടും വീണ്ടും ഇങ്ങനെ മനസ്താപപ്പെട്ട് ഉത്സാഹം നശിച്ചവരായി താന്താങ്ങളുടെ ആശ്രമങ്ങളിലേക്ക് പോയി. അവരിങ്ങനെ പറഞ്ഞ് അവരുടെ ആശ്രമങ്ങളിലേക്ക് അവർ മടങ്ങി. തൻ്റെ പുത്രനെ ദേവേന്ദ്രൻ വധിച്ചു എന്ന വാർത്തയറിഞ്ഞ ത്വഷ്ടാവ് ദുഃഖം സഹിക്കാനാവാതെ, ഒരാൾ നേരത്തെ പോയി, ഇപ്പോൾ ഇതാ രണ്ടാമത്തെ ആളും പോയി. ത്വഷ്ടാവ് ദുഃഖം സഹിക്കാനാവാതെ വിലപിച്ച് ഏതാണ്ട് ഒരു വിരക്തനെ പോലെയായി തീർന്നു. ദുഃഖം ചിലരിൽ വിരക്തി ഉണ്ടാക്കും. പക്ഷെ ആ വിരക്തി ശ്രേഷ്ഠമായ വിരക്തിയല്ല. അത് ആഗ്രഹം സഫലമാകാതെ വരുമ്പോൾ ഉണ്ടാകുന്ന വിരക്തി മാത്രമാണ്. അതൊരു പോസിറ്റീവ് വിരക്തിയായിട്ട് കണക്കാക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഏതാണ്ടൊരു വിരക്തനെ പോലെയായി തീർന്നു. അദ്ദേഹം ഒരു വിരക്തൻ എങ്ങനെയാണോ അതുപോലെയായി തീർന്നു. അദ്ദേഹത്തിൻ്റെ വിരക്തി പക്ഷേ പോസിറ്റീവായിട്ടുള്ള ഒന്നല്ല. മകൻ വീണു കിടക്കുന്നിടത്തേക്ക് നേരെ ചെന്ന് അവനെ കണ്ടു. പിന്നെ വിധിയാം വണ്ണം സംസ്കാരാദി കർമ്മങ്ങൾ ചെയ്യിച്ചു. കുളിച്ചിട്ട് അദ്ദേഹം അവന് ഉദകം നൽകി, വെള്ളം കൊടുത്തു. പിന്നെ ശേഷക്രിയകൾ ചെയ്തു. മിത്രദ്രോഹിയും പാപിയുമായ ഇന്ദ്രനെ ശോകാർത്തനായി ഇങ്ങനെ ശപിക്കുകയും ചെയ്തു. ആ കൂട്ടത്തിൽ. ഇതാണ് മനുഷ്യൻ്റെ മറ്റൊരു സ്വഭാവം. തനിക്ക് ദുഃഖമുണ്ടാകുമ്പോൾ ഇതേപോലത്തെ ദുഃഖം അതിന് കാരണക്കാരായവർക്കുമുണ്ടാകട്ടെ എന്ന മനുഷ്യൻ്റെ മനോഭാവമാണ് ഈ ലോകത്ത് എപ്പോഴും സംഘർഷത്തെയും സങ്കടത്തെയും നിലനിർത്തുന്നത്. അത് ത്വഷ്ടാവായാലും ശരി, ഗാന്ധാരിയായാലും ശരി, നമ്മളായാലും ശരി, ഒരേപോലെ തന്നെയാണ്. യുദ്ധക്കളത്തിൽ തൻ്റെ ഉറ്റവരും ഉടയവരുമെല്ലാം ഉടലും തലയും വേർപെട്ടു കിടക്കുന്നതു കണ്ട ഗാന്ധാരി കൃഷ്ണനെ ശപിക്കുകയാണ്, നിന്റെ കുലവും ഇതുപോലെ മുടിയട്ടെ. അപ്പോൾ മനുഷ്യൻ്റെ മനസ്സിൽ വലിയ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. അവൻ്റെ ബാഹ്യ പുരോഗതികളൊന്നും അവൻ്റെ മനസ്സിൻ്റെ പുരോഗതിക്ക് കാരണമായിട്ടില്ല. ഇന്നും മനുഷ്യൻ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ശോകാർത്തനായ ത്വഷ്ടാവ് ഇന്ദ്രനെ ഇങ്ങനെ ശപിക്കുകയും ചെയ്തു. എപ്രകാരമാണോ, ശാപം ഇതാണ്, എപ്രകാരമാണോ എൻ്റെ പുത്രനെ ശപഥം ചെയ്ത് പ്രലോഭിപ്പിച്ച് കൊന്നത്, അതുപോലെ ഇന്ദ്രനും വിധികൽപ്പിതമായ മഹാദുഃഖം അനുഭവിക്കാൻ ഇടവരട്ടെ. എനിക്കുണ്ടായതുപോലത്തെ ദുഃഖം നിനക്കും ഉണ്ടാകട്ടെ. അല്ലാതെ എനിക്കോ എൻ്റെ ചിന്തകൾ കാരണം ഇങ്ങനെയെല്ലാം സംഭവിച്ചു, ഇന്ദ്ര നീയെങ്കിലും വീണ്ടു വിചാരത്തോടുകൂടി ഇനി ഇങ്ങനത്തെ പ്രവർത്തികളിലൊന്നും ഏർപ്പെടരുതേ, നിനക്ക് സദ്ബുദ്ധിയുണ്ടാകുവാൻ ഈശ്വരാനുഗ്രഹമുണ്ടാകട്ടെ എന്നല്ല പറയുന്നത്. എനിക്കുണ്ടായതുപോലത്തെ ദുഃഖം നിനക്കുമുണ്ടാകട്ടെ. എന്നാൽ എനിക്ക് സന്തോഷമുണ്ടായാൽ അതുപോലത്തെ സന്തോഷം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് മനുഷ്യർ ആഗ്രഹിക്കാറുമില്ല, പ്രാർത്ഥിക്കാറുമില്ല. എനിക്ക് സന്തോഷമുണ്ടായാൽ അത് എനിക്കും എൻ്റെ ആൾക്കാർക്കും മാത്രം. അതേസമയത്ത് എനിക്ക് ദുഃഖമുണ്ടായാൽ അതിന് കാരണക്കാരായവർക്കൊക്കെ അതുപോലത്തെ ദുഃഖമുണ്ടാകട്ടെ എന്നാണ്. എപ്രകാരമാണോ എൻ്റെ പുത്രനെ ശപഥം ചെയ്ത് പ്രലോഭിപ്പിച്ചു കൊന്നത്, അതുപോലെ ഇന്ദ്രനും വിധികൽപ്പിതമായ മഹാദുഃഖം അനുഭവിക്കാൻ ഇടവരട്ടെ. ഇങ്ങനെ ഇന്ദ്രനെ ശപിച്ചിട്ട് സന്തപ്തനായ ത്വഷ്ടാവ് മേരുപർവ്വതത്തിൽ എത്തി ദുഷ്കരമായ തപസ്സിൽ മുഴുകി.
ജനമേജയൻ തുടർന്ന് ചോദിക്കുകയാണ്. ജനമേജയോവാച, ജനമേജയൻ പറഞ്ഞു, വൃത്രാസുരനെ കൊന്ന ദേവേന്ദ്രൻ്റെ പിന്നത്തെ സ്ഥിതി എന്തായി? സുഖമായിരുന്നുവോ അതോ ദുഃഖമായിരുന്നുവോ? പിതാമഹ, അതെന്നോട് പറയൂ. വ്യാസ ഉവാച, വ്യാസൻ മറുപടി പറയുകയാണ്. മഹാമതേ, ഇതിലെന്താണ് അങ്ങേക്ക് ഇത്ര സംശയം? ശുഭമായാലും അശുഭമായാലും ചെയ്ത കർമ്മത്തിൻ്റെ ഫലം അനുഭവിച്ചേ തീരൂ. ബലവാന്മാരായാലും ദുർബലരായാലും ചെയ്ത കർമ്മത്തിനനുസരിച്ച് ഏറിയോ കുറഞ്ഞോ ഫലം അനുഭവിച്ചേ തീരൂ. അതിൽ ദേവനെന്നോ മനുഷ്യനെന്നോ അസുരനെന്നോ ഭേദമില്ല. ഏതു വിധത്തിലും ഫലം അനുഭവിക്കണമെന്ന് തീർച്ച. വൃത്രഹന്താവായ ശക്രന് ബുദ്ധി ഉപദേശിച്ചത് വിഷ്ണുവാണ്. വജ്രായുധത്തിൽ കടന്നിരുന്നു കൊണ്ട് സഹായം ചെയ്തതും ആ വിഷ്ണു തന്നെ. ആപത്തിലകപ്പെട്ടപ്പോൾ ഹരി പോലും ഏതെങ്കിലും തരത്തിൽ ഇന്ദ്രനെ സഹായിക്കാൻ എത്തിയില്ല. സമയം നന്നായിരുന്നാൽ ഈ ലോകത്തെല്ലാവരും ബന്ധുക്കളാവും, അല്ലെങ്കിൽ ആരുമില്ല തന്നെ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതിയ ഗ്രന്ഥത്തിൽ പറയുന്നത് ഇന്നും പ്രസക്തമായതാണ്. ഒരു സിനിമാ പാട്ടാണ് എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്നത്. ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ 1000 പേർ വരും, കരയുമ്പോൾ കൂടെ കരയാൻ നിന്നിഴൽ മാത്രം വരും. അപ്പം ഇത് എല്ലാ കാലത്തും പ്രസക്തമായ കാര്യമാണ്. ആപത്തിലകപ്പെട്ടപ്പോൾ ഇന്ദ്രൻ ആപത്തിലകപ്പെട്ടപ്പോൾ ഹരി പോലും ഏതെങ്കിലും തരത്തിൽ ഇന്ദ്രനെ സഹായിക്കാൻ എത്തിയില്ല. അല്ലെങ്കിൽ എല്ലാ കാര്യത്തിനും കൂട്ടുനിൽക്കുന്നതാണ് ഈ ഹരി. ആപത്ത് കാലത്ത് വന്നപ്പം ഹരി അവിടെ എവിടെയും ഉണ്ടായിരുന്നില്ല. സമയം നന്നായിരുന്നാൽ ഈ ലോകത്തെല്ലാവരും ബന്ധുക്കളാവും, അല്ലെങ്കിൽ ആരുമില്ല തന്നെ. വിധി വിപരീതമായാൽ ആരും സഹായത്തിനെത്തുകയില്ല. അച്ഛനും അമ്മയും ഭാര്യയും ജ്യേഷ്ഠാനുജന്മാരും വേലക്കാരനും മിത്രനും സ്വന്തം പുത്രനുമെന്നല്ല, ഒരുവൻ പോലും ഭാഗ്യം വിപരീതമായാൽ സഹായിക്കാനെത്തുകയില്ല. കർമ്മം ചെയ്യുന്നവൻ തന്നെയാണ് അതിൻ്റെ പുണ്യപാപങ്ങളും അനുഭവിക്കേണ്ടത്. വൃത്രനെ കൊന്നിട്ട് എല്ലാവരും അവരവരുടെ വഴിക്ക് പോയി. ഇന്ദ്രൻ ഐശ്വര്യം കെട്ടവനായി. ഇന്ദ്രൻ ഐശ്വര്യം കെട്ടവനും ആയി. ഇന്ദ്രൻ്റെ ഐശ്വര്യം മുഴുവൻ നശിച്ചു. കള്ളത്തരത്തിലല്ലേ ഈ കൊന്നത്. എന്ത് ന്യായീകരണം പറഞ്ഞാലും ചെയ്തത് ശരിയായില്ല. ബ്രഹ്മഹത്യക്കാരനാണെന്ന് പറഞ്ഞ് ദേവന്മാരെല്ലാം ദേവേന്ദ്രനെ ക്രമേണ ശപിക്കാൻ തുടങ്ങി. കൂടെ നിന്നിരുന്നവരാണ് അവരൊക്കെ ഓരോ തക്കം നോക്കി പതുക്കെ പതുക്കെ അകലാൻ തുടങ്ങി. ആരാണ് ശപഥം ചെയ്ത് സത്യമാണെന്ന് ബോധ്യപ്പെടുത്തിയതിനാൽ വിശ്വസ്തമിത്രമായി തീർന്ന മുനിയെ കൊല്ലാൻ തയ്യാറാവുക? ആരാണ് ശപഥം ചെയ്ത് സത്യമാണെന്ന് ബോധ്യപ്പെടുത്തിയതിനാൽ വിശ്വസ്തമിത്രമായി തീർന്ന മുനിയെ കൊല്ലാൻ തയ്യാറാവുക? ആരാ ഇങ്ങനെയൊക്കെ ചെയ്യുക? ശപഥം ചെയ്തു, അത് കഴിഞ്ഞിട്ട് ഏറ്റവും അടുത്ത സുഹൃത്തായി, എന്നിട്ട് അയാളെ കൊല്ലുക. ഇതൊക്കെ ആരാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ തയ്യാറാവുക? ദേവസഭയിലും കൽപ്പകവാടിയിലും ഗന്ധർവന്മാർ കൂടുന്നിടത്തും എവിടെയും ദേവേന്ദ്രൻ്റെ ഈ കഥയാണ് ചർച്ച ചെയ്യുക. ഇന്നത്തെ പോലെ തന്നെ, അല്ലെങ്കിൽ അന്നത്തെ പോലെ തന്നെ ഇന്നും. വധേച്ഛുവായ ആ ശക്രൻ എന്ത് കടും കൈയാണ് ചെയ്തത്? മുനിമാർ പോലും കള്ളം പറഞ്ഞിട്ടാണ് വൃത്രനെ വിശ്വസിപ്പിച്ചത്. വേദപ്രമാണത്തെ തള്ളിക്കളഞ്ഞ് അവർ ബൗദ്ധധർമ്മം സ്വീകരിച്ചു. മുനിമാര് കള്ളം പറഞ്ഞിട്ടാണ് ഇത് ചെയ്തത്. കള്ളം പറയാൻ പാടില്ല എന്നുള്ളതാണ് ആസ്തിക ധർമ്മം. അവർ ആ ധർമ്മം ഉപേക്ഷിച്ചു. അങ്ങനെയാണ് അതിസാഹസം കാട്ടി ഈ ശത്രുവിനെ വഞ്ചിച്ച് കൊന്നത്. ആരാണ് ഇങ്ങനെ വാക്കുകൊടുത്തിട്ട് വിപരീതമായി പ്രവർത്തിക്കുക? കൂടെ നിന്നവരെല്ലാം മറ്റഭിപ്രായങ്ങൾ പറയാൻ തുടങ്ങി. ഹരിയോ ശക്രനോ അല്ലാതെ വേറെ ആര് അവനെ ഇതുപോലെ വീഴ്ത്തും? ഈ വിധത്തിലും മറ്റു പ്രകാരത്തിലുമുള്ള സംസാരം ആളുകൾ കൂടുന്നിടത്തെല്ലാം ഉണ്ടായി. അനുകൂലവും പ്രതികൂലവും ഒക്കെ ആയിട്ടുള്ള സംസാരങ്ങൾ ഉണ്ടായി. തൻ്റെ കീർത്തിയെ കെടുത്തുന്ന ഇത്തരം പല കഥകളും ഇന്ദ്രൻ കേട്ടു. കീർത്തി കെട്ടവൻ്റെ ലോകജീവിതം എത്ര നിന്ദ്യമാണ്. കീർത്തി കെട്ടവന് ലോകത്ത് ജീവിച്ചിരിക്കുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. അതുകൊണ്ടാണ് അർജുനനോട് കൃഷ്ണൻ രണ്ടാമത്തെ അധ്യായത്തിൽ പറഞ്ഞത്, അകീർത്തികരമർജുന, നിന്റെ ഇപ്പോഴത്തെ ഈ ചെയ്തികൾ, ഒന്നാമത്തെ അധ്യായത്തിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളും ഒക്കെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് കൃഷ്ണൻ പറഞ്ഞത്, ഇത് കീർത്തിയെ തരുന്നതല്ല. ജീവിച്ചിരിക്കുമ്പോൾ കീർത്തിയെ തരില്ല, മരിച്ചു കഴിഞ്ഞാൽ സ്വർഗവും ലഭിക്കുകയില്ല. അപ്പൊ കീർത്തി ഇല്ലാതെ അപവാദം സഹിച്ച് ജീവിക്കുക എന്നുള്ളത് അസഹ്യമായ കാര്യമാണ്. കീർത്തിക്കെട്ടവൻ്റെ ലോകജീവിതം എത്ര നിന്ദ്യമാണ്. വഴിയെ നടക്കുമ്പോൾ ശത്രുക്കൾ അവനെ കണ്ട് പരിഹാസപൂർവം പുഞ്ചിരിക്കും. ഇന്ദ്രദ്യുമ്നൻ എന്ന രാജർഷി പോലും കീർത്തി കെട്ടതിനാൽ വീണുപോയില്ലേ? കഥ പറയുകയാണ്, വേറൊരാളുടെ കഥ ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ദ്രദ്യുമ്നൻ എന്ന രാജർഷി പോലും കീർത്തി കെട്ടതിനാൽ വീണുപോയില്ലേ? അപ്പം ഈ വഴിയെ നടക്കുമ്പോൾ ശത്രുക്കൾ അവനെ കണ്ട് പരിഹാസപൂർവം പുഞ്ചിരിക്കും. ശരിക്കും ചിലപ്പം അവര് പരിചയഭാവത്തിൽ പുഞ്ചിരിച്ചതായിരിക്കാം. പക്ഷേ ഈ കുറ്റബോധം മനസ്സിലുള്ളത് കൊണ്ട് കുറ്റബോധമുള്ളവർക്ക് അവരുടെ കുറ്റബോധം കാരണം എന്തും നെഗറ്റീവായിട്ടേ അനുഭവപ്പെടുകയുള്ളൂ. അപ്പം ഇന്ദ്രനും അതേപോലെ തന്നെയാണ്. വഴിയെ നടക്കുമ്പോൾ ശത്രുക്കൾ അവനെ കണ്ടൊന്നും ചിരിക്കും. അപ്പം അത് പരിഹാസപൂർവം പുഞ്ചിരിക്കുകയാണ് എന്ന് ഇന്ദ്രന് തോന്നും. ഇന്ദ്രദ്യുമ്നൻ എന്ന രാജർഷി പോലും കീർത്തി കെട്ടതിനാൽ വീണുപോയില്ലേ സ്വർഗത്തിൽ നിന്ന്? സ്വർഗത്തിൽ നിന്ന് ഇന്ദ്രദ്യുമ്നൻ എന്ന രാജർഷി പോലും കീർത്തിയില്ലാതായപ്പം വീണുപോയി. അദ്ദേഹം ഒരു പാപവും ചെയ്യാത്തവനായിരുന്നു. പാപം ചെയ്തവൻ്റെ കഥ പിന്നെ പറയണോ?
ഒരു ചെറിയ അപരാധം ചെയ്തതിൻ്റെ പേരിൽ യയാതി രാജാവും വീണില്ലേ? പിന്നെ 18 യുഗം ആ രാജാവിന് ഞണ്ടായി കഴിയേണ്ടി വന്നില്ലേ? ഭൃഗുപത്നിയുടെ തല വെട്ടിയതുകൊണ്ട് അച്യുതനായ സാക്ഷാൽ ഹരിക്കും ഭൃഗുവിൻ്റെ ശാപമേറ്റ് മൃഗയോനിയിലും മത്സ്യയോനിയിലും ജനിക്കേണ്ടി വന്നു. വാമനനായി ജനിച്ച് മഹാബലിയുടെ ഗൃഹത്തിൽ ഭിക്ഷയ്ക്കായി ചെല്ലേണ്ടി വന്നു. ദുഷ്കൃതം ചെയ്ത ഒരുവന് ഇതിൽ കൂടുതൽ എന്തു ദുഃഖം ഉണ്ടാവാനാണ്? മുമ്പേ പോയവരുടെ കഥകളൊക്കെ ഇപ്പോൾ ഓർക്കുക. പക്ഷെ അതൊക്കെ ഇപ്പോൾ ഓർത്തിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. സ്വാർത്ഥത മനുഷ്യൻ്റെ വിവേകത്തെ ഇല്ലാതാക്കുകയും വിവേചനരഹിതമായി പ്രവർത്തിക്കുവാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും. ദുഷ്കൃതം ചെയ്ത ഒരുവൻ ഇതിൽ കൂടുതൽ എന്ത് ദുഃഖമുണ്ടാവാനാണ്? രാമനും സീതാവിരഹിതനായി വനത്തിൽ വസിച്ച് കഠിനമായ ദുഃഖമനുഭവിച്ചു. രാജാവേ, അതും ഭൃഗുശാപം കൊണ്ട് തന്നെ. അതുപോലെ ഇന്ദ്രനും ബ്രഹ്മഹത്യ ചെയ്തതുമൂലം മഹാഭയമുണ്ടായി. ഇതിനു മുമ്പ് ഉണ്ടായിരുന്നവർക്ക് ഉള്ളതുപോലെ ഇന്ദ്രനും തെറ്റ് ചെയ്തപ്പോൾ ഭയമുണ്ടായി. സർവ ഐശ്വര്യ സമ്പൂർണമായ ഗൃഹത്തിൽ വസിച്ചിട്ടും അദ്ദേഹത്തിന് സ്വസ്ഥതയുണ്ടായില്ല. ഒരു ദിവസം ഇന്ദ്രാണി ദേവസഭയിൽ പോകാതിരിക്കുന്ന വാസവനോട് നെടുവീർപ്പിട്ട് പേടിച്ച് മനസ്സിടിഞ്ഞ് പ്രജ്ഞയറ്റവനെ പോലെ ഇരിക്കുന്ന വാസവനോട് ചോദിച്ചു. ഇപ്പം എവിടെ സ്വന്തം പ്രവർത്തികൾ ചെയ്യുവാൻ താല്പര്യമില്ലാതായി കുറ്റബോധം കാരണം. അദ്ദേഹത്തിന് എവിടെയെങ്കിലും പോയി ആരെങ്കിലും ചിരിച്ചാൽ താനിങ്ങനെ വിശ്വസിച്ച് പറ്റിച്ചത് കൊണ്ടാണോ ചിരിക്കുന്നത് എന്നൊക്കെ തോന്നും. അപ്പം അങ്ങനെ ക്രമേണ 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 ഈ എല്ലായിടത്തും ഒരേപോലെ വ്യാപിച്ച് നിന്ന് സ്വസ്ഥചിത്തനായിരുന്നപ്പോൾ പെരുമാറിയിരുന്ന ഇന്ദ്രന് കുറ്റബോധം വന്നപ്പോൾ ഒരു ഭാഗത്തേക്ക് പതുക്കെ ഒതുങ്ങിക്കൂടേണ്ടി വന്നു. വികാസം സങ്കോചം പ്രാപിക്കും കുറ്റബോധമുണ്ടാകുമ്പോൾ. അപ്പോൾ സർവൈശ്വര്യ സമ്പൂർണമായ ഗ്രഹത്തിലാണ് താമസിക്കുന്നത്, ദേവേന്ദ്രനാണ്. അവിടെ വസിച്ചിട്ടും അദ്ദേഹത്തിന് സ്വസ്ഥതയുണ്ടായില്ല. അപ്പം എവിടെ വസിക്കുന്നു എന്നുള്ളതല്ല മനസ്സിൻ്റെ സ്വസ്ഥതയ്ക്ക് കാരണം. നിങ്ങളൊരു പക്ഷേ ഒരു കുടിലിലായിരിക്കാം താമസിക്കുന്നത്, അവിടെ നിങ്ങൾക്ക് സമ്പൂർണ്ണ സ്വസ്ഥതയുണ്ടാകാം. കൊട്ടാര സദൃശമായ വീട്ടിൽ താമസിച്ചത് കൊണ്ട് മനസ്വാസ്ഥ്യം ഉണ്ടായിക്കൊള്ളണം എന്നും ഇല്ല. അപ്പോൾ ഇത് താമസിക്കുന്ന സ്ഥലവുമായിട്ടും കയ്യിലുള്ള ധനവുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതല്ല, അത് മനുഷ്യൻ്റെ ചെയ്തികളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്, അവൻ്റെ ചിന്തകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ചിന്തകളാണ് പിന്നീട് പ്രവൃത്തികളായി മാറുന്നത്.
അപ്പോൾ സർവൈശ്വര്യ സമ്പൂർണമായ ഗൃഹത്തിൽ വസിച്ചിട്ടും അദ്ദേഹത്തിന് സ്വസ്ഥതയുണ്ടായില്ല. ഒരു ദിവസം ഇന്ദ്രാണി ദേവസഭയിൽ പോകാതിരിക്കുന്ന വാസവനോട്, ഒരു ദിവസം ഇന്ദ്രാണി നോക്കിയപ്പം വാസവൻ ദേവസഭയിലൊന്നും പോയിട്ടില്ല, വീട്ടിൽ തന്നെ ഇരിപ്പാ. എങ്ങനെയാണ്? നെടുവീർപ്പിട്ട് പേടിച്ച് മനസ്സിടിഞ്ഞ് പ്രജ്ഞയറ്റവനെ പോലിരിക്കുന്ന വാസവനോട്, കാണുമ്പോൾ തന്നെ അറിയാം അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ അസ്വസ്ഥത. ആ വാസവനോട് ഇന്ദ്രനോട് ചോദിച്ചു, പ്രഭോ, ഭയങ്കരനായ ശത്രു കൊല്ലപ്പെട്ടെങ്കിലും അങ്ങ് ഭയപ്പെട്ടിരിക്കുന്നത് എന്തുകൊണ്ട്? ഇത്രയും കാലം അയാളെ കൊല്ലണം, അയാളെ കൊല്ലണം, അയാളെ ജീവിച്ചിരുന്ന എൻ്റെ കസേരയ്ക്ക് കുഴപ്പമാണ് എന്ന് പറഞ്ഞ് അയാളെ കൊല്ലാൻ വേണ്ടി ഓടി നടന്നിരുന്ന അങ്ങ് ആ കാര്യം സാധിച്ചു കഴിഞ്ഞപ്പോൾ ഇപ്പൊ ഭയപ്പെട്ടിരിക്കുന്നത് എന്തുകൊണ്ട്? ശത്രുവിനെ വിറപ്പിക്കുന്നവനെ അങ്ങേക്ക് എന്താണ് ഇത്രത്തോളം ചിന്ത? ലോകേശ, അങ്ങ് പ്രാകൃതനെ പോലെ ചിന്താവിഷ്ടനായി നെടുവീർപ്പിടുന്നത് എന്തിന്? അങ്ങയെ ചിന്താവിവശനാക്കുന്ന പ്രബലനായ ഒരു ശത്രു ഇപ്പോൾ ഇല്ലല്ലോ. അപ്പൊ പിന്നെ എന്തിനാ പേടിക്കുന്നത്? ശത്രുക്കളെയൊക്കെ ഇല്ലാണ്ടാക്കിയില്ലേ? അപ്പൊ ശത്രുക്കളെ ഇല്ലാതാക്കിയത് കൊണ്ടോ കൊട്ടാര സദൃശമായ ഗ്രഹമുള്ളത് കൊണ്ടോ ധനമുള്ളത് കൊണ്ടോ ഇന്ദ്രാണിയെ പോലെ ഒരു പത്നി ഉള്ളത് കൊണ്ടോ ഒന്നും മനസ്സിന് സ്വസ്ഥതയുണ്ടാവുകയില്ല. അപ്പൊ ഈ ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിച്ചപ്പം ഇന്ദ്രൻ മറുപടി പറയുകയാണ്. ഇന്ദ്ര ഉവാച, ഇന്ദ്രൻ പറഞ്ഞു, എനിക്ക് ബലവാനായ ശത്രുവില്ല, അതുപോലെ ശാന്തിയും സുഖവും ഇല്ല. ഹേ രാജ്ഞി, ബ്രഹ്മഹത്യാ ഭയമാണ് എന്നെ ഈ ഗ്രഹത്തിൽ ഇരിക്കുമ്പോഴും ഉപദ്രവിക്കുന്നത്. നന്ദനവും അമൃതും വീടും കാടും ഒന്നും എനിക്ക് സുഖകരമായി തോന്നുന്നില്ല ഇപ്പോൾ. എൻ്റേതെന്ന് ഞാൻ കരുതുന്നതൊന്നും എനിക്ക് സുഖകരമായിട്ടിപ്പോൾ തോന്നുന്നില്ല. കാരണം എൻ്റെ പ്രവൃത്തി കൊള്ളരുതാത്തതായിരുന്നു. ഗന്ധർവന്മാരുടെ ഗാനവും അപ്സരസ്സുകളുടെ നൃത്തവും എനിക്ക് വേണ്ട. നിന്നിലോ മറ്റ് ദേവാംഗനകളിലോ എനിക്കിപ്പോൾ താല്പര്യമില്ല. അതുപോലെ കാമധേനുവും സുഖപ്രദമായ കൽപ്പവൃക്ഷവും എനിക്ക് വേണ്ട. ഞാൻ എന്ത് ചെയ്യും? എവിടെ പോകും? എവിടെ ചെന്നാലാണ് എനിക്ക് സുഖം കിട്ടുക? ഈ വിചാരം കൊണ്ട് പ്രിയേ എൻ്റെ മനസ്സിന് സുഖം കിട്ടുന്നില്ല. ഇതാണ് ഇന്ദ്രൻ്റെ പ്രശ്നം. ഞാൻ എന്ത് ചെയ്യും? അരുതാത്തത് ചെയ്തു പോയി. പോയ ബുദ്ധി ഇനി ആന പിടിച്ചാലും തിരിച്ചു കിട്ടില്ല. അപ്പം ഇനി ഞാൻ എന്ത് ചെയ്യും? എവിടെ പോകും? ഇതിനു മുമ്പ് എനിക്ക് പോകാൻ പലയിടങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ എവിടെ പോകും? എവിടെ ചെന്നാലാണ് എനിക്ക് സുഖം കിട്ടുക? ഞാൻ എന്തുദ്ദേശത്തോടു കൂടിയാണോ വൃത്രാസുരനെ ഇല്ലാണ്ടാക്കിയത്, ബാക്കിയുള്ളവരെയും ഇല്ലാണ്ടാക്കിയത്, അതെനിക്കിപ്പോൾ സുഖം തരുന്നില്ല. ഇന്ദ്രൻ ധരിച്ചിരുന്നത് ആ കസേരയാണ് ഇന്ദ്രന് സുഖം കൊടുക്കുന്നത് എന്നാണ്. ആ കസേരയുടെ സുരക്ഷിതത്വം ഉറപ്പാക്കിയപ്പോൾ ഇന്ദ്രന് നഷ്ടപ്പെട്ടത് സുഖമാണ്. അപ്പം അതെങ്ങനെ കിട്ടും എന്നാ ചോദിക്കുന്നത്. ആ ചോദ്യമാണ് ഷേക്സ്പിയറിൻ്റെ പ്രശസ്തമായ ചോദ്യത്തിന് തുല്യമായ ചോദ്യം, to be or not to be. ആ ചോദ്യമാണ് ഇന്ദ്രനെ ഇതികർത്തവ്യതാമൂഢനായി നിർത്തിയിരിക്കുന്നത്.